സ്വാതന്ത്ര്യ ദിന ക്വിസ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. 2025-ൽ ഇന്ത്യ എത്രാമത്തെ സ്വതന്ത്ര ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം 79-ാമത്തെ സ്വതന്ത്ര ദിനം. ഏതു വർഷമാണ് ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്? ഉത്തരം 1917-ൽ. ഏത് കോൺഗ്രസ് സമ്മേളനമാണ് ഗാന്ധിജി ആദ്യമായി പങ്കെടുത്തത്? ഉത്തരം 1901-ൽ നടന്ന കൊൽക്കത്ത സമ്മേളനം. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏത്? ഉത്തരം 1930. ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ അവസാനത്തെ നിയമം ഏത്? ഉത്തരം Indian Independence Act. Chauri Chaura സംഭവം നടന്ന വർഷം ഏത്? ഉത്തരം 1922-ൽ. ആരാണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏത്? ഉത്തരം 1921 നവംബർ 10. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥ ഏത്? ഉത്തരം ഇന്ത്യ വിൻസ് ഫ്രീഡം. ആരെയാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഏതു വർഷമാണ് വാസ്കോഡ ഗാമ ഇന്ത്യയിൽ എത്തിയത്? ഉത്തരം 1498-ൽ. ഏത് കവിയാണ് ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനവും രചിച്ചത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.
ഏതു വർഷത്തിലായിരുന്നു ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പു സത്യാഗ്രഹം? ഉത്തരം 1930-ൽ. ഏതു വർഷത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായത്? ഉത്തരം 1929-ൽ ലാഹോർ സമ്മേളനം. എവിടെ വെച്ചാണ് നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടത്? ഉത്തരം 1916-ലെ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ വച്ച്. എവിടെയാണ് മഹാത്മാഗാന്ധി കുറച്ചുകാലം ബാരിസ്റ്ററായി ജോലി ചെയ്തിരുന്നത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഏത് പേരിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത്? ഉത്തരം ശിപായി ലഹള. എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്? ഉത്തരം 1885 ഡിസംബർ 28. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ഉത്തരം ജനഗണമന. ബ്രിട്ടീഷുകാർക്കെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം ഏത്? ഉത്തരം 1721-ൽ നടന്ന ആറ്റിങ്ങൽ കലാപം. ഏത് ദേശീയ നേതാവാണ് ഗുജറാത്ത് സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ജവഹർലാൽ നെഹ്റു അഹമ്മദ്നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞപ്പോൾ എഴുതിയ കൃതി ഏത്? ഉത്തരം ഇന്ത്യയെ കണ്ടെത്തൽ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ഉത്തരം 1919-ൽ. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പട്ടാളം ഏത്? ഉത്തരം ഇന്ത്യൻ നാഷണൽ ആർമി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം സരോജിനി നായിഡു. ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്ന്? ഉത്തരം 1947 ജൂലൈ 22. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏത്? ഉത്തരം പ്ലാസി യുദ്ധം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സരോജിനി നായിഡുവിനെ ഭാരത കോകിലം എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏത്? ഉത്തരം അഹമ്മദാബാദ് മിൽ സമരം. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ.